മാന്യ സുഹൃത്തുക്കൾക്കും trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ- ആ, നമ്മുടെ തെക്കൻ കേരളത്തിലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലെ, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങളിലെ, ഭദ്രകാളി ക്ഷേത്രങ്ങളിലേക്ക് ഒരു അനുഷ്ഠാന കലയാണ് തോറ്റൻ പാട്ടെന്ന് പറയുന്നത്. ഈ തോറ്റം പാട്ട് ആ, പാരമ്പര്യമായി പഠിക്കുകയും അത് വാമൊഴിയായി തന്നെ ഗുരുവിൽ നിന്ന് നേരിട്ട് പഠിക്കുന്ന രീതിയിലാണ് അത് മുന്നോട്ട് പോകുന്നത്. ആ, നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രേക്ഷകനും നമ്മുടെ ഒരു സുഹൃത്തും ആ, അവരുടെ ആവശ്യപ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ, ഇത് പുതിയ കുറച്ച് കുട്ടികൾ ഇതിൻ്റെ ഒരു അരങ്ങേറ്റം കുറിക്കുകയാണ്. അതായത് ഈ തോറ്റം പാട്ട് പഠിച്ച് അവരും ആ, ഈ മേഖലയിലേക്ക് രംഗപ്രവേശനം നടത്തുന്ന ഒരു വേളയാണ് ഇത്. പേട്ടയിലെ ആനയറ അവിടെയുള്ള മുല്ലൂർ ആ, ദേവീക്ഷേത്രം, അതിന് അതിൻ്റെ പരിസരത്താണ് ഈ ചടങ്ങ് നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ആശാൻ ശ്യാം ശശിധരന്റെ നേതൃത്വത്തിൽ തോറ്റംപാട്ട് പഠിക്കുന്ന ശിഷ്യരുടെ അരങ്ങേറ്റമാണ് ഇവിടെ ഈ ശ്രീ മുല്ലൂർ ഭദ്രകാളി ക്ഷേത്രാങ്കണ വേദിയിൽ നടക്കുന്നത്. മുല്ലൂരമ്മയുടെയും ശ്രീ പത്മനാഭസ്വാമിയുടെയും അനുഗ്രഹത്താൽ നമ്മുടെ പ്രിയപ്പെട്ട തമ്പുരാട്ടി ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടിയെ നമുക്ക് ഈ അരങ്ങേറ്റം ഉദ്ഘാടനം ചെയ്യാൻ ലഭിക്കുകയും ചെയ്തു. എന്താണ് തോറ്റംപാട്ട് എന്നത് പലർക്കും കേട്ടിട്ടുണ്ട് എന്നതല്ലാതെ കൂടുതൽ ധാരണയില്ലാത്ത സാഹചര്യമാണ് നിലവിൽ നമുക്കുള്ളത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതനുസരിച്ച് വടക്കൻ കേരളത്തിൽ തെയ്യങ്ങളോടനുബന്ധിച്ച് തലേന്നാൾ വെള്ളാട്ടം, തോറ്റം എന്നിവ കെട്ടിയാടുകയും ഇവയ്ക്ക് പാടുന്ന അനുഷ്ഠാന പാട്ടുകളാണ് തോറ്റം പാട്ടുകൾ അഥവാ സ്തോത്രം പാട്ടുകളെന്ന് നമ്മൾ സാധാരണ അറിവുള്ളത്. എന്നാൽ നമ്മുടെ തെക്കൻ കേരളത്തില് ഭഗവതി ക്ഷേത്രങ്ങളിലും മുടിപ്പുരകളിലും നടത്തി വരുന്ന അനുഷ്ഠാനമാണ് തോറ്റംപാട്ട്. കൃഷിയുമായിട്ട് പോലും ഇതിന് ബന്ധമുണ്ട്. തെക്കൻ തെക്കൻ ഭാഗത്ത് ദേവീക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളുടെ ആരംഭം തന്നെ ഈ തോറ്റം പാട്ടുകളിലൂടെയാണെന്ന് പറയാം. നമ്മൾ കേട്ടിട്ടുണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രം, നമ്മുടെ പ്രസിദ്ധമായ ആറ്റുകാൽ അമ്പലം, ഇവിടെയൊക്കെ ക്ഷേത്രങ്ങളിൽ പലരും കണ്ടിട്ടുമുണ്ടാകും. ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ പുറത്ത് തയ്യാറാക്കിയ പച്ചപ്പന്തലിലേക്ക് ദേവിയെ എഴുന്നള്ളിച്ച് ആദ്യാവസാനം ദേവീചരിതം അല്ലെങ്കിൽ ദേവിയുടെ അവതാര കഥ പാടി അവതരിപ്പിക്കുന്ന അനുഷ്ഠാന രൂപമാണ് ഈ തോറ്റംപാട്ട്. നമ്മൾ നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് നമ്മൾ പലരും ഇത് കണ്ടിട്ടുണ്ട്. ഇവിടെയുള്ളവരധികം അതാണ് മറ്റ് ഭദ്രകാളി ക്ഷേത്രങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ടാകും. ശരിക്കും കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങളോടെ തോറ്റംപാട്ട് നടത്തുമ്പോൾ ദേവി അക്ഷരാർത്ഥത്തിൽ പ്രത്യക്ഷയാകുന്ന അനുഭവം ഉണ്ടാകുന്ന അവസരങ്ങൾ നിരവധി പേർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്. തോറ്റം എന്ന വാക്കിന് തോറ്റുക എന്ന ക്രിയാരൂപത്തിൽ സ്തുതിക്കുക, പുനരുജ്ജീവിപ്പിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. തോറ്റം പാട്ടുകളിലൂടെ ദേവീ ചൈതന്യം ഉണർത്തി ആ അമ്മയെ പ്രത്യക്ഷമാക്കുക എന്ന ചടങ്ങാണ് തോറ്റം പാട്ടുകളിലൂടെ നടക്കുന്നത്. അനുഷ്ഠാന കലയും സമുദായ കലയും ഒക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ ആശാൻ ശ്യാം ശശിധരന്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സംരംഭവും ഇത്രയും ശിഷ്യരും ഉണ്ടാകുക എന്നത് തന്നെ മഹത്തരമാണ്. കണ്ഠനാദം തോറ്റംപാട്ടിന്റെ അരങ്ങേറ്റമാണ് ഇന്ന് ഇവിടെ നമ്മുടെ അശ്വതി തിരുനാൾ തമ്പുരാട്ടി നിർവഹിക്കുന്നത്. ഇനി സ്വാഗതമാണ്. തമ്പുരാട്ടിയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയേണ്ടതില്ല. തിരുവിതാംകൂർ ദേശത്തിന്റെ തമ്പുരാട്ടി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിലെ അംഗമാണ്. വിവിധ വിഷയങ്ങളിലെ അറിവും അതിനനുസരിച്ചുള്ള വിനയവും ഭക്തിപൂർണമായ ജീവിതവും കൊണ്ട് ആരുടെയും ഹൃദയത്തെ ആകർഷിക്കുന്ന വ്യക്തിത്വമാണ് അമ്മയുടേത്. Thiruvananthapuram എസ് എ ടി ആശുപത്രിയിൽ നിന്നും റിട്ടയർഡ് പ്രൊഫസറും ഇപ്പോൾ ക്രിഡൻസ് ആശുപത്രി ഗൈനക് വിഭാഗം ഡോക്ടറുമായ ശ്രീമതി ശ്രീകുമാരി, ഡോക്ടർ ശ്രീകുമാരിയെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കൂടിയായ ശ്രീ ഷാജു കാരക്കോണം അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏക കൽക്കി ക്ഷേത്രം എന്നറിയപ്പെടുന്നു അത് മുട്ടത്തറ കൽക്കി ക്ഷേത്രം. ആ ക്ഷേത്രം ആനയറ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ശ്രീ പ്രേമ നായർ അദ്ദേഹത്തെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നായർ അദ്ദേഹത്തെയും ബഹുമാനപൂർവ്വം വേദിയിലേക്ക്, മോഹനൻ ചേട്ടനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കണ്ഠനാഥ തമ്പുരാട്ടിയെ ആദരപൂർവ്വം ക്ലാസുകൾ എടുക്കുന്ന ടീച്ചർക്ക് പ്രായഭേദമന്യേ ജോലി നോക്കുന്നവരും വിരമിച്ചവരുമായി ധാരാളം.
പ്രോത്സാഹനത്തിനും വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കാൻ തമ്പുരാട്ടിയെ.
മാതൃരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. ഓംകാരരൂപഗമനീയപദാരവിന്ദ ശ്രീവഞ്ചിഭൂപകുലദൈവതവിശ്വരൂപ ശേഷേശയാന ശിവപൂജന പത്മഹസ്ത മമ ദേഹി കരാവലംബം. വളരെ വ്യത്യസ്തമായൊരു ചടങ്ങാണ് ചടങ്ങിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. തോറ്റംപാട്ടിൻ്റെ അത് പഠിച്ച കുട്ടികളുടെ ഒരു അരങ്ങേറ്റം നടക്കാൻ പോവുകയാണ്. ഏത് നാട്ടിനും അതിൻ്റെ കലാരൂപങ്ങൾ പുതിയ ബ്രേക്ക് ഡാൻസും ട്വിസ്റ്റും ഒന്നുമല്ല, അല്ലാതെ നമ്മുടെ തനി നമ്മുടെ നാട്ടിൻ്റെ നമ്മളുടെ മണ്ണിൻ്റെ മണവും നിറവും ഒക്കെയുള്ള കലാരൂപങ്ങൾ ഒരുപാടുണ്ട്. രൂപങ്ങളും ആര്യകലാരൂപങ്ങളും അതിൻ്റെ രണ്ടിൻ്റെ മിശ് ഒരു കലർന്നുള്ള കലാരൂപങ്ങളൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ ഒരുപാടെണ്ണം പോകുന്നുണ്ട്, ഒരുപാടെണ്ണം പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും തോറ്റംപാട്ടൊക്കെ നമ്മുടെ ക്ഷേത്ര സംസ്കാരത്തിൻ്റെ, പ്രത്യേകിച്ചും ദേവിയുടെ ഒരു ഭാഗം തന്നെയാണ്. അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും കുട്ടികളുണ്ട് ഇവിടെ. കുട്ടികൾ ഇന്നത്തെ കാലത്ത് നമുക്കാണ് ഒന്നിനും സമയമില്ലാത്തത്. നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച വരുമ്പോൾ ഒരു മതപാഠശാലയിൽ പോകാനായിട്ട് നമുക്ക് സമയമില്ല. നമുക്ക് ട്യൂഷനുണ്ട്, ജിമ്മിൽ പോകണം, പാട്ട് പഠിക്കാൻ പോകണം, സോ മെനി തിങ്, എന്തൊക്കെയോ ഒരുപാടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ ക്ഷേ മതപാഠശാല ഇരുപത്തിനാല് കുട്ടികളെ വെച്ച് തുടങ്ങിയതാണ്. ഞാൻ പോയ സമയത്ത് ആ പാഠശാലയിൽ മൂന്നോ നാലോ കുട്ടികളുണ്ടോ എന്ന് സംശയം. ബാക്കി എല്ലാവരും പൊഴിഞ്ഞു പോയി. എന്നുവെച്ചാൽ ശനിയാഴ്ച ഞായറാഴ്ച അവർക്ക് സമയമില്ല, പല പല കാര്യങ്ങളിലും അവർ ഉത്സുകതാണ്. ആളുകൾക്കൊരു ഉണർവ് വരുന്നുണ്ട്, പഴമയിലേക്ക്, നമ്മുടെ വേരിലേക്ക് തിരിച്ചു പോകാനായിട്ട്, വേരിനെപ്പറ്റി അറിയാനായിട്ട്. ചരിത്രം കഴിഞ്ഞു പോയ കാലങ്ങൾ ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിനെ പറ്റി എന്താണ് നമുക്കറിയാനുള്ളത്? അപ്പോൾ കഴിഞ്ഞു പോയ കാലത്തിൻ്റെ കണ്ടിന്യൂവേഷൻ, തുടർച്ച തന്നെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലവും ആണ്. ഉദ്ഘാടനത്തിന് പകരം ഈ തോറ്റം പാട് പാട്ട് അമ്മ അമ്മയുടെ തൃപ്പാദത്തിൽ നമുക്ക് സമർപ്പിക്കുക, അത് മതി. എല്ലാവർക്കും എല്ലാം നന്ദി, നമസ്കാരം.
നാദം തോറ്റംപാട്ടിന്റെ അരങ്ങേറ്റം നടത്തുന്ന കുട്ടികൾ എന്ന് പറയുന്നത് ഗൗരീഷ്, മാസ്റ്റർ ഗൗരീഷ്, ധ്രുപദ്, സിദ്ധു, ആദിത്യൻ, വിശാഖ്, അരുൺ, വിഷ്ണു എന്നിങ്ങനെ ഏഴ് കുട്ടികളാണ്. പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഫീസ് പോലും മേടിക്കാൻ, ഞാൻ കേട്ടിട്ടിരിക്കുന്നത് അങ്ങനെയാണ്, ഒരു ഫീസ് പോലും മേടിക്കാതെ ഈ കുട്ടികൾക്ക് ഈ കലാരൂപം പഠിപ്പിക്കുന്നതിനും നമ്മുടെ സംസ്കാര മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അദ്ദേഹം അഹോരാത്രം അത്രത്തോളം ശ്രമിക്കുന്നുണ്ട് എന്നതാണ് എനിക്ക് പോലും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ ഒപ്പം തന്നെ ഇത്തരം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ ആശാൻ ശ്യാം ശ്യാം ശശിധരൻ അദ്ദേഹത്തെ നമ്മുടെ ക്ഷേത്രത്തിലെ തിരുമേനി ആദരിക്കുകയാണ്. സ്നേഹോപഹാരം ആണ് അത് തമ്പുരാട്ടിക്ക് സമർപ്പിക്കുകയാണ്. നമ്മുടെ വൈകക്കുട്ടി വൈകാകൃഷ്ണനും ഒരു ആരംഭിക്കുകയാണ്. ആദ്യത്തെ തമ്പുരാട്ടിക്കായിട്ട് ഭഗവതിക്കും തമ്പുരാട്ടിക്കുമായിട്ട് സമർപ്പിച്ചു.
ശിവ ശിവ ശിവശങ്കര ശിവനാരായണ ശിവ ശങ്കര ഹരി നാമ ശിവ ശ്രീ പത്മനാഭന്റെ അരുളും വാഴുക ദേവാ തിരുവടിവിന്റെ മൂന്നാകും പാടുവാനേ മണിവിളക്കിലോ ദീപ വൈപ്പിച്ചാതാ വിളക്കിങ്കൽ നിറപാദ നിറമായി ഇടുവിച്ചാതാ ഒരു ആദരവോടെ പാദ പാടേ സൽഗുരുവേ വലത്താകം കൂടി സൽപാദാതിരു മോളെ പാടുമ്പോഴേ താളത്തെ തെളിഞ്ഞിവിടെ കേട്ടിരിക്കാം ആമത്താർവേശം പൊന്മാനെ ആദരവോടെ പാടുമ്പോൾ വിട്ട് വിട്ട് പഴത്തോടൊരു ഞാറഞ്ഞ പൂണ ചൂടായോ ആനാമുഖവന്തൻ ഗണപാതിക്ക അൻപേനോട് കൈലാസപുരം വാഴും തൻറാരും പുത്രരും കൈലാമൂന്ന വാഴും എന്നുള്ളിൽ വന്നു നിന്നു വിളയാടപ്പ ഇളിയൽ പരമശിവൻ മകൻ വന്നു നല്ല തോറ്റം പാട്ടിനു വരം തരിക നങ്കേ നങ്കേ നൽപോരുളെ നാലുവശത്തിനും കൈതോഴുതേ പൊങ്ക പൊങ്ക പുഴൽ മൊഴിയാളെ നാളൊടു പഴമമർന്നുണ്ടാവളെ ഏതായൊരു ഗുരുവാവന്ന ഫലപാദത്തിനും കൈതോഴുതേ.
എന്ന പേരിലാണ് കഥ. ഒന്നേ പാടാം. അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴ് ദിവസമായിട്ട് പാടാം, ഒൻപത് ദിവസമായിട്ട് പാടാം, പതിനാറ് ദിവസമായിട്ട് പാടാം, ഇരുപത്തൊന്ന് ദിവസമായിട്ട് പാടാം. അതിനെ അതിനെ നീട്ടാൻ പറ്റും. ചുരുങ്ങിയിരിക്കുന്ന ഇപ്പോൾ ഏഴ് ദിവസമാണെങ്കിൽ അതിനെ ആചാര്യന്മാർ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. ആ രീതിയിൽ പാടും. ഒരു ദിവസത്തേക്കാണെങ്കിലും പാടാം, അതിനെ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. ആ അതന്നെ മാലപ്പുറം മാത്രം പാടും. ദേവിയുടെ വിവാഹ സമയം മാത്രം, അത് മാത്രം പാടും.
മനസ്സിലാക്കാന്നുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, thiruvananthapuram ത്ത് നിരവധി വിശേഷങ്ങളും കാഴ്ചകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.